നമസ്തേ. ഓം ശ്രീ ലളിതാംബികായ നമ. എല്ലാ ദേവീ ഭക്തന്മാർക്കും ആത്മാ പ്രണാമം. ലളിതാ സഹസ്രനാമ പഠനത്തിന്റെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ അറുന്നൂറ്റി പതിനൊന്ന് മുതലുള്ള നാമങ്ങളുടെ അർത്ഥമാണ് ചിന്തിക്കുന്നത്. അറുന്നൂറ്റി പതിനൊന്നാമത്തെ നാമം കലാത്മിക. കലാത്മിക കലാത്മിക എന്ന് പറഞ്ഞാൽ ശ്രീ ലളിതാംബിക സർവ കലകളുടെയും അന്തസത്തയായിട്ടുള്ളവളാണ്. അതായത് കലാരൂപമായവൾ, എല്ലാവിധത്തിലുള്ള കലകളിലും നൈപുണ്യമുള്ളവളായിരിക്കുന്ന ദേവി. ഇതാണ് കലാത്മികയുടെ സൂക്ഷ സ്ഥൂലാർത്ഥം. സൂക്ഷ്മാർത്ഥത്തിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ അഗ്നികല, സൂര്യകല, ചന്ദ്രകല മുതലായിരിക്കുന്ന സകല കലകളുടെയും രൂപത്തോടു കൂടിയവൾ. സൂര്യകല എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഇടാനാഡിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില രഹസ്യങ്ങളാണ്. സോറി, പിങ്കളാനാഡിയുമായിട്ട് ബന്ധപ്പെട്ട വലത് നാഡി, അതാണ് സൂര്യനാഡി എന്ന് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട രഹസ്യങ്ങളാണ്. അതിനെ സൂര്യകല എന്ന് പറയും. സൂര്യകലയിലൂടെ പ്രാണസഞ്ചാരം എന്ന് പറയും. അതാണ് വലത് നാഡി, പുരുഷനാഡി, സൂര്യനാഡി, അതിന് ചൂടോട് കൂടിയ നാഡി സൂര്യനാഡി എന്ന് പറയും. ആഹ് ഇടത് നാഡി ചന്ദ്രകലയാണ്, ചന്ദ്രനാഡി, അതിന് ശീതളിമ, തണുപ്പാണ്, സ്ത്രീനാഡി എന്ന് പറയും. അഗ്നികല എന്ന് പറഞ്ഞാൽ മധ്യമ നാഡിയാണ്, നമ്മുടെ സുഷുമ്ന നാഡി എന്ന് പറയും. ഗംഗ, യമുന, സരസ്വതി ഇത് മൂന്നും കൂടി ത്രിവേണിയിൽ ആജ്ഞയിൽ സംഗമിക്കുന്നതിനെ പറ്റി യോഗശാസ്ത്രത്തിൽ കുണ്ഡലിനി യോഗത്തിൽ പറയാറുണ്ട്. അപ്പൊ അങ്ങനെ അഗ്നികലയുടെയും ചന്ദ്രകലയുടെയും സൂര്യകലയുടെയും മുതലായ സകല കലകളുടെയും രൂപത്തോടു കൂടിയവളെന്നുള്ള സൂക്ഷ്മാർത്ഥവും ഇതിനുണ്ട്. അതാണ് കലാത്മിക. കലാത്മിക. അടുത്ത നാമം കലാനാഥ. കലാനാഥ മേൽപ്പറഞ്ഞ സകല കലകളുടെയും നാഥയായിരിക്കുന്ന ദേവി, സ്വാമിനിയായിരിക്കുന്ന ദേവി. നമ്മൾ ഈ ചന്ദ്രമണ്ഡലത്തെ പറ്റി പറയുമ്പോൾ അത് ശ്രീചക്ര രൂപത്തിലാണെന്നാണ് പറയുക. അതാണ് ചന്ദ്രരൂപ എന്ന് നമ്മൾ ദേവിയെ ചില നാമത്തിൽ വർണ്ണിക്കാറുണ്ട്. ഓക്കെ, അത്തരത്തിലുള്ള സൂക്ഷ്മാർത്ഥങ്ങളൊക്കെ ഒരുപാട് ഇതിൻ്റെ അകത്ത് നമുക്ക് പറയ പറയാറുണ്ട്. അപ്പൊ കലാനാഥ എന്ന് പറഞ്ഞാൽ സർവ്വകലകളുടെയും നാഥയായിരിക്കുന്ന ദേവി. അടുത്ത നാമം കാവ്യാലാപ വിനോദിനി. കാവ്യാലാപ വിനോദിനി, സാഹിത്യത്തിലും സംഗീതത്തിലും വിനോദിക്കുന്നവളായിരിക്കുന്ന ദേവി. ഉപാസകന് സാഹിത്യ സംഗീത നൈപുണ്യത്തെ നൽകുന്നവൾ, വാങ്മയി സരസ്വതി രൂപമായിരിക്കുന്നവളായ ദേവി. കാവ്യങ്ങളുടെ, കാവ്യങ്ങളെന്ന് പറഞ്ഞാൽ വാൽമീകി ആദി മുതലായിരിക്കുന്ന മഹാ കവികളുടെ പ്രബന്ധ വിശേഷങ്ങളുടെ ആലാപനങ്ങൾ കൊണ്ട്, പാരായണം കൊണ്ട് വിശേഷമായി മോദിക്കുന്നവൾ. അപ്പോ കാവ്യാലാപം എന്ന് പറഞ്ഞാൽ ഒരു സ്പിരിച്വൽ ആയിരിക്കുന്ന ഗ്രന്ഥങ്ങളുടെ, നാമങ്ങളുടെ, കീർത്തനങ്ങളുടെ, ഇത്തരത്തിലുള്ള വിവിധ തരത്തിലുള്ള ആ കലാസാഹിത്യാദികളുടെ ഇതുകൊണ്ട് ആലാപനത്താൽ വിനോദിക്കുന്നവളായ ദേവി എന്നും അർത്ഥമുണ്ട്. കാവ്യാലാപ വിനോദിനി, കാവ്യാലാപ വിനോദിനി. അടുത്ത നാമം സചാമര രമാവാണി സവ്യദക്ഷിണ സേവിത. സചാമര രമാവാണി സവ്യദക്ഷിണ സേവിത. സചാമരം, ചാമരങ്ങളായി നിലകൊള്ളുന്ന രമയും വാണിയും. സവ്യ എന്ന് പറഞ്ഞാൽ ഇടത്, ദക്ഷിണ എന്ന് പറഞ്ഞാൽ വലത് ഭാഗങ്ങളിൽ നിന്ന് യാതൊരുവളെ സേവിക്കുന്നുവോ അങ്ങനെയുള്ള ദേവി എന്നാണ് പറയാ. അതായത് ധനവും, അതാണ് രമ, പാണ്ഡിത്യവും അതാണ് വാണി, ദേവിക്ക് അധീനമായി വർത്തിക്കുന്നു. അതായത് ലളിതാ പരമേശ്വരി ഒരു സിംഹാസനത്തിൽ ഇരിക്കുമ്പോ ഒരു സൈഡിൽ നിന്ന് ധനവും, അല്ലെ, ആ ദേവതയെ പറയുന്നത് സവ്യ എന്നുള്ളതാണ്. വേറൊരു സൈഡിൽ നിന്ന് അല്ല, രമയും മറ്റൊരു സൈഡിൽ നിന്ന് വാണിയും, അതായത് ധനവും വാണിയും ദേവിക്ക് അധീനമായി വർത്തിക്കുന്നു, ദേവിയെ സേവിക്കുന്നു എന്നുള്ളതാണ്. അതായത് ദേവി ഉപാസകന് ധനവും പാണ്ഡിത്യവും അറിവും അതേപോലെ ഭൗതികമായ വിജ്ഞാനവും ഭൗതിക സമ്പത്തും ആത്മീയ വിദ്യ വിദ്യയും എല്ലാം ആ ദേവിയെ സേവിക്കുന്നതിലൂടെ വന്നെത്തുന്നു എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. സചാമരങ്ങളായ, വെഞ്ചാമരം കൊണ്ട് വീശിക്കൊണ്ടിരിക്കുന്നവരായ രമാവാണികളാൽ, ലക്ഷ്മി സരസ്വതിമാരാൽ സവ്യദക്ഷിണങ്ങളിൽ ഇടതും വലതും ഭാഗങ്ങളിൽ സേവിത, സേവിക്കപ്പെടുന്നവൾ എന്നൊരർത്ഥം. ഇത്രയേ ഉള്ളൂ. ദേവിയെ നമ്മൾ ഉപാസിക്കുന്നതിലൂടെ നമുക്ക് അറിവും ഭൗതികമായ ധനധാന്യ സമ്പദ് സമൃദ്ധിയും വന്നു ചേരുന്നു എന്നുള്ളൊരു അർത്ഥമാണ്. സചാമരരമാവാണി സവ്യദക്ഷിണ സേവിത, സചാമരരമാവാണി സവ്യദക്ഷിണ സേവിത. അടുത്ത നാമം ആദിശക്തി. ആദിശക്തി ആദിശക്തി എന്ന് പറഞ്ഞാൽ സർവ ജഗത് ഉൽപാദകത്വം ഹേതുവായിട്ട് ആദിയായി കാരണഭൂതയായി ശക്തിയായി ഇരിക്കുന്നവൾ. കുറച്ചുകൂടി വിപുലപ്പെടുത്തി പറഞ്ഞാൽ പ്രപഞ്ച സൃഷ്ടിക്ക് മുമ്പുള്ളവളായും സർവചരാചരങ്ങളിലും കാണുന്ന ശക്തികൾക്ക് കാരണഭൂതയായും ഇരിക്കുന്നവളായ ദേവി എന്നുള്ളതാണ് അതിന്റെ വ്യാഖ്യാനത്തിൽ നമുക്ക് കാണാൻ പറ്റുക. ആദിശക്തി, ആദിയിലെ അല്ലെങ്കിൽ തുടക്കത്തിലെ ആ ഒരു ശക്തി, ജഗത്തിന്റെ കാരണമായിരിക്കുന്ന ശക്തി, പ്രഭവശക്തി, പ്രഭവ കേന്ദ്രമാണ് അമ്മ ലളിതാംബിക. അതുകൊണ്ട് അമ്മയെ ആദിശക്തി എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. അറുന്നൂറ്റി പതിനാറാമത്തെ നാമമാണ് അടുത്തത്. നമ്മൾ അറുന്നൂറ്റി പതിനൊന്ന് പോലുള്ള നാമങ്ങളാണ് തുടങ്ങിയത്. അമേയ. അമേയ, മേയം എന്ന് പറഞ്ഞത് അളക്കാവുന്നത്, മേയം എന്ന് പറഞ്ഞാൽ അളക്കാവുന്നത്. അമേയം എന്ന് പറഞ്ഞാലോ അളക്കാനാവാത്തതാണ്. അപ്പൊ അളക്കാനാവാത്തതാണ് ദേവി, നിർവചിക്കാനാകാത്തതാണ് ദേവി. ബുദ്ധിക്ക് ഉപരിയായതുകൊണ്ട് ബുദ്ധിയെ പ്രവർത്തിപ്പിക്കുന്നതിനെ ബുദ്ധി കൊണ്ടറിയാൻ, അളക്കാൻ സാധിക്കില്ല എന്നാണ് പറയാ. അതായത് നമ്മളുടെ സാമാന്യ ബുദ്ധി കൊണ്ട്, യുക്തി കൊണ്ട് ദേവിയെ പൂർണ്ണമായും നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമല്ല. ആ ആദി പരാശക്തിയെ മനസ്സിലാക്കണമെങ്കിൽ ആഴത്തിലുള്ള ധ്യാനത്തിലൂടെ മാത്രമേ നമുക്ക് ആ ദേവിയെ പൂർണ്ണമായും അറിയാൻ കഴിയൂ. അതുകൊണ്ട് അമ്മേ അമേയ, അളക്കാൻ സാധിക്കാത്തവൾ എന്ന നാമത്തില് വർണ്ണിക്കുന്നു. മതിക്കപ്പെടുവാൻ സാധിക്കാത്തവൾ, പാടില്ലാത്തവൾ എന്നൊരു അർത്ഥമുണ്ട്.
ആത്മാ, അടുത്ത നാമം ആത്മാ. ജീവാത്മാ സ്വരൂപിണിയായി നിലകൊള്ളുന്നവൾ, പരബ്രഹ്മ സ്വരൂപിണിയായിട്ട് നിലകൊള്ളുന്നവളായ ദേവി. അതുകൊണ്ട് അമ്മയെ ആത്മാ എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. ജീവജാലങ്ങളിൽ ജീവനായി സകലതിലും ആത്മ സ്വരൂപമായി ആത്മസത്തയായി നിലകൊള്ളുന്നവൾ, ജീവാത്മാ സ്വരൂപിണിയും പരമാത്മാ സ്വരൂപിണിയുമായിട്ടുള്ള അമ്മ. ആ അമ്മയെ ആത്മാ എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. അടുത്ത നാമം അറുന്നൂറ്റി പതിനെട്ടാമത്തെ നാമമാണ് പരമ. പരമം എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉത്കൃഷ്ടമായത്, ശ്രേഷ്ഠമായത്, ഉയർന്നതായിട്ടുള്ളത്, പരമാത്മാ സ്വരൂപിണിയായിരിക്കുന്ന ദേവി അല്ലെ, ശിവസ്വരൂപിണിയായിട്ടുള്ള ദേവി. അതുകൊണ്ട് അമ്മയെ പരമ എന്ന് പറയുന്നു. പരമ. അടുത്തത് പാവനാകൃതി. പാവനാകൃതി, പാവനമായ പരിശുദ്ധമായിരിക്കുന്ന ആകാരം, ശരീരാകാരം ഉള്ളവളായിരിക്കുന്ന ദേവി, പരിശുദ്ധമായ ചരിതം ഉള്ളവളായിരിക്കുന്നവളായ ദേവി. അതുകൊണ്ട് അമ്മയെ പാവനാകൃതി എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. പാവനിയായി, ശുദ്ധ ശുദ്ധതയായി അല്ലെ, ശുദ്ധമാകുന്നതായിരിക്കുന്ന ആകൃതിയോട് ശരീര ചരിത്രാദികളോട് കൂടിയവളായ ദേവിയായതുകൊണ്ട് അമ്മയെ പാവനാകൃതി, പാവനാകൃതി എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. അടുത്ത നാമം അറുന്നൂറ്റി ഇരുപതാണ് അനേക കോടി ബ്രഹ്മാണ്ഡ ജനനി. അനേക കോടി ബ്രഹ്മാണ്ഡ ജനനി, അനേക കോടി ബ്രഹ്മാണ്ഡങ്ങളെ ജനിപ്പിക്കുന്നവളായിരിക്കുന്ന ദേവി അല്ലെ, ആ വിരാട് സ്വരൂപിണിയായിരിക്കുന്ന ലളിതാംബിക. അതുകൊണ്ട് തന്നെ അമ്മയെ അനേക കോടി ബ്രഹ്മാണ്ഡ ജനനി എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. കേൾക്കുമ്പോൾ തന്നെ ആ നാമത്തിന്റെ അർത്ഥം നമുക്ക് മനസ്സിലാവും. അടുത്ത അറുന്നൂറ്റി ഇരുപത്തി ഒന്ന് ദിവ്യ വിഗ്രഹ. ദിവ്യ വിഗ്രഹ, ദിവ്യമായ രമണീയമായിരിക്കുന്ന വിഗ്രഹത്തോട്, എന്ന് വെച്ചാൽ ദേഹത്തോട്, ശരീരത്തോട് കൂടിയവളായിരിക്കുന്ന ദേവി. അതുകൊണ്ട് അമ്മയെ ദിവ്യ വിഗ്രഹ എന്ന നാമത്തില് അമ്മയെ വർണ്ണിക്കുന്നു. അനേക കോടി ബ്രഹ്മാണ്ഡ ജനനി അല്ലെ എന്ന് നമ്മൾ മുന്നേ നാമത്തിൽ പറഞ്ഞു. ദിവ്യ വിഗ്രഹ എന്നുള്ളത് അടുത്ത നാമത്തിൽ പറഞ്ഞു. അപ്പോ ആകാശയുദ്ധം ചെയ്യുന്നവളായിരിക്കുന്നവളെന്നൊരു അർത്ഥമുണ്ട് അല്ലെ. ശോഭിക്കുന്ന ദേഹമുള്ളവളെന്നും ആകാശയുദ്ധം ചെയ്യുന്നവളായിരിക്കുന്ന ദേവി എന്നും പറയുന്നു. മറ്റു ചില വ്യാഖ്യാനങ്ങളില് ആ മറ്റു പല സൂക്ഷ്മാർത്ഥങ്ങളും അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. നമുക്കിപ്പോ ദിവ്യ വിഗ്രഹ എന്ന് പറഞ്ഞാൽ ഈ ഒരു അർത്ഥത്തിൽ നമ്മൾ എടുക്കുക. അടുത്ത അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് ക്ലീംകാരി. ക്ലീംകാരി കാമരാജ മന്ത്ര ബീജരൂപമായവൾ. കാമരാജ മന്ത്ര ബീജമാണ് ക്ലീം. ആകർഷണ മന്ത്രം ബീജാക്ഷരി എന്ന് പറയും. നമ്മൾ മന്ത്രശാസ്ത്രത്തിലേക്ക് വരുമ്പോൾ നമുക്കിപ്പോ മനസ്സിലാക്കാൻ വേണ്ടി മന്ത്രങ്ങളെ രണ്ട് രീതിയിൽ പറയാം. ഒന്ന് നാമമന്ത്രങ്ങളെന്നും രണ്ട് ബീജമന്ത്രങ്ങളെന്നും. നാമമന്ത്രം എന്ന് പറഞ്ഞാൽ ആ മന്ത്രം കേൾക്കുമ്പോൾ തന്നെ ഏത് ദേവതയാണത് കുറിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാകും. ഇപ്പോ ഓം ശ്രീ ലളിതാംബികായേ നമ, ലളിതാംബികയെ നമസ്കരിക്കുന്നു. ഓം ശ്രീ മഹാഗണപതയെ നമ, ശ്രീത്വം നൽകുന്ന മഹാഗണപതിയെ നമസ്കരിക്കുന്നു. ഇതാണ് നാമാക്ഷരി. നാമം, ആ ദേവതയുടെ നാമം നമ്മുടെ ഉള്ളിൽ അത് സ്മരിക്കുക വഴി തെളിയും. ഇനി ബീജാക്ഷരികളുണ്ട്, അതിന് പ്രത്യേകിച്ച് അർത്ഥമില്ല. ഇപ്പൊ ക്ലീം, ഹ്രീം, ഹും, ക്രീം, ഇതൊക്കെ ബീജാക്ഷരികളാണ്. അത് നാദബ്രഹ്മശാസ്ത്രം, നാദവിസ്ഫോടന ശാസ്ത്രം, മന്ത്രശാസ്ത്രത്തിലെ അതിന്റെ ഭാഗമായിട്ടുള്ളതാണ്. അതിന് പ്രത്യേകിച്ച് അക്ഷരങ്ങൾ അർത്ഥങ്ങളില്ലെങ്കിലും ആ ശബ്ദത്തിന് പിന്നിൽ അതിശക്തമായ ദേവതയുടെ ഊർജം ഉണ്ടായിരിക്കും എന്നാണ് ഋഷികൾ പറയുക. അതാണ് ബീജാക്ഷരികൾ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ക്ലീം എന്ന് പറഞ്ഞാൽ കാമ മന്ത്ര ബീജമാണ്. ആ കാമമന്ത്ര ബീജമായിരിക്കുന്നവളായ ദേവി, അതായത് ദേവിയെ നമ്മൾ സ്മരിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ കാമങ്ങൾ, കാമം എന്ന് പറഞ്ഞാൽ എല്ലാ ആഗ്രഹങ്ങളും ദേവി പൂർണ്ണമാക്കി തരും, അല്ലെ? അങ്ങനെ ക്ലീംകാര സ്വരൂപമായിട്ടുള്ളവൾ, ക്ലീങ്കാരി എന്ന കാമരാജ ബീ മന്ത്രത്തിന്റെ ബീജരൂപമായവൾ. അറുന്നൂറ്റി ഇരുപത്തിനാല് കേവല, കേവല പരമാർത്ഥ സത്തയായി ഒന്നിനോടും ഒട്ടലില്ലാതെ ശുദ്ധരൂപത്തിൽ ഉള്ളവൾ. കൈവല്യം അല്ലെങ്കിൽ കേവലയുടെ തലം, കാമബീജത്തിലെ വ്യഞ്ജനങ്ങളില്ലാത്ത കേവലമായ മന്ത്രസ്വരൂപമായവളെന്നൊക്കെ വളരെ വലിയ വ്യാഖ്യാനങ്ങൾ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ അതൊന്നും നോക്കണ്ട. ആ കേവലയായിരിക്കുന്ന ഏകാകിനിയായ ആ ദേവതാ രൂപം, ശാന്തമായ ശക്തമായ കാമബീജത്തിലുള്ള കകാരലകാരങ്ങൾ കൂടാതെ കേവല തുരീയ സ്വരൂപമായ കാമകലയായുള്ളവൾ എന്നൊക്കെയുള്ള വ്യാഖ്യാനം കാണാം. ഇവിടെ കേവലയാണ്, ഏകാകിനിയായിരിക്കുന്ന ഏകമായ സത്യമായ ദേവിയാണെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് അമ്മയെ കേവല എന്ന രൂപത്തിൽ വർണ്ണിക്കുന്നു. അറുന്നൂറ്റി ഇരുപത്തിനാല് ഗുഹ്യ, ഗുഹ്യം. ഗുഹ്യം എന്ന് പറഞ്ഞാൽ രഹസ്യമായത് എന്ന് നമ്മൾ പറയും. ഗുഹയിൽ ഇരിക്കുന്നവളെന്നും പറയാറുണ്ട്, അല്ലെങ്കിൽ രഹസ്യവിദ്യയുടെ ദേവതയായിട്ടുള്ളവളെന്നും പറയാറുണ്ട്. അപ്പൊ ഗുഹ്യ എന്ന അമ്മയെ വർണ്ണിക്കുന്നത് ഗുഹയിലിരിക്കുന്നവൾ, അതായത് ഹൃദയമാകുന്ന ഗുഹയിൽ, ഹൃദയാന്തരത്തിൽ, അല്ലെ? ഹൃദയാംഭോജ നിവാസിന്യേ നമോ നമ എന്ന് നമ്മൾ പറയാറുണ്ട്. അനാഹത മഹാപത്മമന്ദിരായേ നമോ നമ എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ ഹൃദയകമലത്തിലിരിക്കുന്നവൾ, ഹൃദയമാകുന്ന ഗുഹയിൽ ഇരിക്കുന്നവൾ, രഹസ്യവിദ്യ, നമ്മൾ ഈ പറയുന്ന പഞ്ചദശാക്ഷരി വിദ്യ, ഷോഡശാക്ഷരി വിദ്യ, ശ്രീവിദ്യ, ഇത്തരത്തിലുള്ള വിവിധ തരത്തിലുള്ള രഹസ്യവിദ്യകളുടെ അധി അധിപയായിരിക്കുന്നവളായ ദേവി. അതുകൊണ്ട് അമ്മയെ ഗുഹ്യ എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. ഗുഹ്യം എന്ന് പറഞ്ഞാൽ രഹസ്യമായത്, രഹസ്യവിദ്യ എന്നാണ് അർത്ഥം. അടുത്ത അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് കൈവല്യ പദദായിനി. കൈവല്യ പദദായിനി, കൈവല്യപദത്തെ, കേവല ബ്രഹ്മഭാവത്തെ പ്രദാനം ചെയ്യുന്നവളായിരിക്കുന്ന ദേവി. അതായത് രഹസ്യമായിരിക്കുന്ന ഉപാസനാ ക്രമത്തിലൂടെ പ്രയാണം ചെയ്യുന്നവർക്ക് പരമമായ നിത്യമായ ആനന്ദത്തെ, മോക്ഷത്തെ, നിർവാണത്തെ പ്രദാനം ചെയ്യുന്നവളായ ദേവി. കൈവല്യം എന്ന് പറഞ്ഞാൽ മോക്ഷം, നിർവാണം എന്നൊക്കെ പറയുന്ന അവസ്ഥ, മോക്ഷാവസ്ഥ. ആ മോക്ഷാവസ്ഥയിലേക്ക് നമുക്ക് എങ്ങനെയാണ് എത്താൻ പറ്റുക? ഇത്തരത്തിലുള്ള ദേവിയുടെ രഹസ്യകരമായിരിക്കുന്ന ഉപാസനകളിലൂടെ നമുക്ക് ആ മോക്ഷത്തെ എത്താൻ പറ്റും, മോക്ഷത്തിലെത്താൻ പറ്റും. അങ്ങനെയുള്ള കൈവല്യത്തെ പ്രദാനം ചെയ്യുന്നവളായ ദേവിയായതുകൊണ്ട് അമ്മയെ കൈവല്യ പദദായിനി, കൈവല്യ പദദായിനി എന്ന് പറയുന്നു.
അറുന്നൂറ്റി ഇരുപത്തി ആറാമത്തെ നാമം ത്രിപുര. ത്രിപുര, ത്രി എന്ന് പറഞ്ഞാൽ മൂന്ന്, പുരം അല്ലെ, ത്രിപുരങ്ങൾ, ത്രിമൂർത്തികളെയും പുരാതനീയായുള്ളവൾ എന്ന് നമുക്ക് കാണാം. ഒരർത്ഥത്തിൽ അങ്ങനെ പറയാറുണ്ട്. മറ്റൊരർത്ഥത്തിൽ നാഡീത്രയം, നാഡീത്രയം തു ത്രിപുര സുഷുമ്ന പിംഗല ഇട, ഇടാനാഡിയുടെയും പിംഗല നാഡിയുടെയും സുഷുമ്ന നാഡിയുടെയും ഉള്ളിൽ വസിക്കുന്നവളായിരിക്കുന്ന ദേവി, തൃത്വത്തിനും മുൻപുള്ളവളായിരിക്കുന്ന ദേവി, അതായത് ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാർക്കും മുമ്പുള്ളവരായിരിക്കുന്ന ദേവി, സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്കും അതും തൃത്വത്വമാണ്, അതിന് മുകളിലായിരിക്കുന്ന ദേവി, സത്വരജോ തമോ ഗുണങ്ങൾക്ക് മുകളിലായിരിക്കുന്ന ദേവി. തൃത്വം എന്ന് പറഞ്ഞാൽ പല അർത്ഥമുണ്ട് അല്ലെ. യഥാർത്ഥത്തിൽ സൂക്ഷ്മാർത്ഥത്തിൽ വരുമ്പോൾ ഇടാ പിങ്കള സുഷുമ്ന നാഡീത്രയങ്ങൾ അല്ലെ, ചന്ദ്രകല സൂര്യകല അഗ്നികല എന്ന് നമ്മൾ ആദ്യം പറഞ്ഞു. അപ്പോ അതിന്റെ ഉള്ളിൽ വസിക്കുന്നവളായിരിക്കുന്ന ദേവി, അതാണ് ത്രിപുര. ത്രിപുരത്തിലാണ് ദേവി വസിക്കുന്നതെന്ന് പറയാറുള്ളത്. നമ്മൾ ശ്രീവിദ്യാ രഹസ്യത്തിലേക്ക് വരുമ്പോൾ ശ്രീചക്രത്തിന്റെ ഉള്ളിൽ ത്രിപുരാന്തർഗത വാസിനിയായിരിക്കുന്ന ദേവി എന്നൊക്കെ നമ്മൾ പറയും. ഓക്കെ, അതാണ് ത്രിപുര. അറുന്നൂറ്റി ഇരുപത്തിയേഴ് ത്രിജഗത് വന്ദ്യ. ത്രിഗത് ജഗദ്വന്ദ്യ. ചില നാമങ്ങളിൽ ചില പാഠഭേദങ്ങൾ കാണാറുണ്ട്. ത്രിജഗദ്വന്ദ്യ, ത്രിജഗദ്വന്ദ്യ, മൂന്ന് ഭുവനങ്ങളിലുള്ള സകലരാലും വന്ദിക്കപ്പെടുന്നവൾ, ത്രിലോക നിവാസികളാലും വന്ദിക്കപ്പെടുന്നവൾ, എല്ലായിടത്തും ആരാധിക്കപ്പെടുന്നവൾ. ത്രിജഗദ്വന്ദ്യ എന്നിതിനെ തിരിച്ചു പറയാറുണ്ട്. ത്രിജഗദ്വന്ദ്യ, ത്രിജഗദ്വന്ദ്യ എന്നും ത്രിജഗദ്വന്ദ്യ എന്നും പാഠഭേദങ്ങളിൽ കാണാൻ പറ്റും. അർത്ഥത്തിൽ വലിയ വ്യത്യാസങ്ങളില്ല. അറുന്നൂറ്റി ഇരുപത്തിയെട്ട് ത്രിമൂർത്തി. ത്രിമൂർത്തി മൂന്ന് വയസ്സുള്ള കന്യകയുടെ രൂപം ധരിച്ചവൾ, ഇച്ഛാജ്ഞാന ക്രിയാശക്തി സ്വരൂപിണിയായി ബ്രഹ്മ വിഷ്ണു മഹേശൻ മുതലായ ത്രിമൂർത്തികളാലും ബ്രഹ്മാണി മുതലായിരിക്കുന്ന ശക്തികളാലും ഭവിച്ചവൾ. ശാംഭവി, ശ്രീവിദ്യ, ശ്യാമള എങ്ങനെ യഥാക്രമം വെളുപ്പ്, ചുവപ്പ്, കറുപ്പ് നിറങ്ങളുള്ള രൂപത്തെ ധരിച്ചവളെന്നൊക്കെ ഈ ത്രിമൂർത്തി എന്ന നാമത്തിന് വളരെ വിപുലമായ അർത്ഥം നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ത്രിമൂർത്തി എന്ന് പറഞ്ഞാൽ മൂന്ന് വയസ്സായ കന്യകാരൂപിണി ആയ ദേവിയെ ഇവിടെ നമ്മൾ ശാക്തേയത്തിൽ ത്രിമൂർത്തി എന്ന് പറയാറുണ്ട്. ത്രിദശേശ്വരി, അടുത്ത നാമം ത്രിദശേശ്വരി. ത്രിദശന്മാർക്ക്, ത്രിദശന്മാരെന്ന് പറഞ്ഞാൽ ദേവന്മാർക്ക് അല്ലെ, ത്രിദശകൾക്ക് ജാഗ്രത, സ്വപ്നം, സുഷുപ്തി. അതായത് ത്രിദശന്മാർക്ക്, ദേവന്മാർക്ക്, ത്രിദശകൾക്ക്, ജാഗ്രത സ്വപ്ന സുഷുപ്തികൾക്ക്, ത്രിയുക്തദശന്മാർക്ക്, പതിമൂന്ന് വിശ്വദേവതകൾക്ക് ഈശ്വരിയായവളെന്നാണ്. വളരെ ഡീപ്പായ അർത്ഥത്തിൽ നമ്മൾ ഇത് ഇതിന്റെ വ്യാഖ്യാനങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും. നമുക്കിതിന്റെ സാമാന്യ അർത്ഥത്തിൽ എടുത്തു കഴിഞ്ഞാൽ ത്രിദശേശ്വരി എന്ന് പറഞ്ഞാൽ ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്ന മൂന്ന് ദശകൾക്ക് ഈശ്വരിയായിരിക്കുന്നവളായ ദേവി എന്നും, ദേവന്മാർക്ക് ത്രിദശന്മാർക്ക് ഈശ്വരിയായിട്ടുള്ളവളെന്നും, വാർദ്ധക്യദശ ഇല്ലാത്തവരാകയാൽ ദേവന്മാരെ ത്രിദശന്മാരെന്ന് പറയുന്നു. അങ്ങനെ ത്രിദശന്മാർക്ക് ഈശ്വരിയായാൽ ദേവന്മാരുടെ ഈശ്വരി, ദേവേശിയായിരിക്കുന്ന ദേവി, അതാണ് ത്രിദശേശ്വരി, ത്രിദശേശ്വരി എന്ന് പറയുന്നത്. അറുന്നൂറ്റി മുപ്പതാമത്തെ നാമം ത്രക്ഷരി. ത്രക്ഷരി, ത്രക്ഷരി, മൂന്നക്ഷരങ്ങളുള്ള ബാലാമന്ത്ര സ്വരൂപമായിട്ടുള്ളവൾ. മൂന്നക്ഷരങ്ങളുള്ള ബാലാമന്ത്ര സ്വരൂപമായിട്ടുള്ളവൾ, ഓംകാര സ്വരൂപിണിയായിട്ടുള്ളവൾ എന്നും പറയും. ആ ഉ മ ഇത് മൂന്നും ചേരുമ്പോഴാണ് ഓം ആകുന്നത് അല്ലെ? നമ്മൾ ബാലാമന്ത്രത്തിലേക്കൊക്കെ പോകുമ്പോൾ വാക്ക്, കാമ, ശക്തി, ബീജ സമന്വിതയായ ദേവി എന്ന് പറയും. ഓക്കെ, ഒരുപാട് സൂക്ഷ്മാർത്ഥങ്ങളുണ്ട്. അപ്പോ ത്രക്ഷരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മൂന്ന് അക്ഷരങ്ങളോടുകൂടിയ മന്ത്രസ്വരൂപമായിരിക്കുന്നവൾ. മൂന്നക്ഷരങ്ങൾ, വാഗ്ബീജം, കാമബീജം, ശക്തിബീജം, ഇവയുടെ സ്വരൂപമായിട്ടാണ് ബാലയിൽ അതിനെപ്പറ്റി പറയുക. അപ്പൊ അതിന്റെയൊക്കെ ആ ശക്തി സ്വരൂപിണിയായിരിക്കുന്ന ദേവിയാണ് ത്രക്ഷരി. ചിലതില് ത്യക്ഷരി, ത്രക്ഷരി, ത്യക്ഷരി എന്നൊക്കെ നമുക്ക് കാണാറുണ്ട്. അറുന്നൂറ്റി മുപ്പത് ആ ഒരു അർത്ഥത്തിലാണ് ആ നാമം ഉപയോഗിക്കുക. അപ്പൊ നമ്മളിപ്പോ പഠിച്ച അറുന്നൂറ്റി പതിനൊന്ന് മുതൽ അറുന്നൂറ്റി മുപ്പത് വരെയുള്ള നാമങ്ങളുടെ സാമാന്യ അർത്ഥം നമ്മൾ പറഞ്ഞു. അപ്പൊ നമുക്കതെങ്ങനെയാണ് ചൊല്ലുന്നതെന്ന് നോക്കാം. കലാത്മിക കലാനാഥ കാവ്യാലാപ വിനോദിനി സചാമരരമാവാണി സവ്യദക്ഷിണ സേവിത ആദിശക്തിരമേയാത്മാ പരമാപാവനാകൃതി അനേകകോടി ബ്രഹ്മാണ്ഡജനനി ദിവ്യവിഗ്രഹ ക്ലീംകാരി കേവലാഗുഹ്യാ കൈവല്യപദദായിനി ത്രിപുരാ ത്രിജഗദ്വന്ധ്യാ ത്രിമൂർത്തൃദശേശ്വരി ത്രക്ഷരീ ദിവ്യഗന്ധാഢ്യാ. ആ നമ്മള് അറുന്നൂറ്റി ഇരുപത്തി ഒമ്പത് അറുന്നൂറ്റി മുപ്പത് ത്രക്ഷരി വരെയുള്ള നാമങ്ങളാണ് നമ്മൾ പഠിച്ചത്. അപ്പൊ അതിന്റെ സാമാന്യ അർത്ഥം പറഞ്ഞു, അത് ചൊല്ലുന്ന രീതി പറഞ്ഞു. അപ്പൊ ഈ രീതിയിൽ പഠിക്കുക. അമ്മ ലളിതാംബിക അനുഗ്രഹിക്കട്ടെ. ഓം ശ്രീ ലളിതാംബികായേ നമഃ.